പാതിവില തട്ടിപ്പിൽ സായിഗ്രാമം ഡയറക്ടർ KN ആനന്ദകുമാറിനെതിരെയും മുഖ്യപ്രതി അനന്തു കൃഷ്ണനെതിരെയും പരാതിയുമായി കൂടുതൽ NGOകളും രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോൾ ആനന്ദ് കുമാർ വഴിയാണ് NGO കോൺഫെഡറേഷനുമായി ബന്ധമെന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഭാരവാഹി ഗിരീഷ് കുമാർ 24നോട് പറഞ്ഞു. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം മുഖേന 350-ലധികം പേരാണ് പാലക്കാട് കൊല്ലങ്കോട് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
നാഷണൽ NGO confederation ആദ്യമായിട്ട് ഞങ്ങളെ കൊണ്ടുവന്നത് KN Anandakumar സാറാണ്. അദ്ദേഹത്തിനെ കണ്ടുകൊണ്ടാണ് എന്നെ പോലെയുള്ള ഞങ്ങളെപ്പോലുള്ള ജില്ലയിലെയും സംസ്ഥാനത്തിലെ പല ഇംപ്ലിമെൻ്റ് ഏജൻസികളും NGO conference join ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. അദ്ദേഹത്തിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തി ഗുണഭോക്താക്കൾക്ക് വേണ്ട സഹായങ്ങൾ നൽകിയത്. ഞങ്ങൾ ടൈലർ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ, സ്കൂട്ടറുകൾ, സ്കൂൾ കിറ്റുകൾ, വാട്ടർ പ്യൂരിഫയർ എന്നിവരെ ഞങ്ങൾ കൃത്യമായി തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്.
നിഖിൽ പ്രമേഷാണ് ചേരുന്നത് വിവരങ്ങളുമായി. നിഖിൽ, സത്യം പറഞ്ഞ NGO അതിലുള്ളവർ പെട്ടിരിക്കുകയാണ്. ചിലരെങ്കിലും അത് വിശ്വസിച്ച് വിശ്വാസയോഗ്യമാണ് എന്ന് കരുതി തന്നെ ചേർന്നവരാകുമല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു എന്ത് ചെയ്യണം, ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്താണെന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നമുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ പേർ ഈ പ്രതികരണങ്ങളുമായി മുന്നോട്ട് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ പാലക്കാട് കൊല്ലങ്കോട് എന്ന പ്രദേശത്ത് മാത്രം ഏതാണ്ട് 350-ലധികം ആളുകളാണ് ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം മുഖേന ഈ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇവർ ലാപ്ടോപ്പ്, സ്കൂട്ടർ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ AC ഒക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പണം നൽകിയിരുന്നത്. സാധനവും നൽകിയ തുകയും ലഭിക്കാതായതോടെ ഈ തട്ടിപ്പിനിരയായവർ ഇന്ന് കൊല്ലങ്കോട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പേര് രജിസ്റ്റർ ചെയ്ത ആർക്കും തുക നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ഇതിന്റെ കോർഡിനേറ്റർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഗിരീഷ് കുമാർ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അകാരണമായി ട്രസ്റ്റിന്റെ കൊല്ലങ്കോട്ടെ ബാങ്ക് അക്കൗണ്ട് ഈ ബാങ്ക് അധികൃതർ ഹോൾഡ് ചെയ്തിരിക്കുകയാണെന്നും പ്രശ്നം പരിഹരിച്ച ശേഷം മുഴുവൻ ആളുകളുടെയും തുക തിരികെ നൽകുമെന്നുമാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നത്.
ശരി.
KN Anand കുമാറിനെതിരെയും അനന്തു കൃഷ്ണനെതിരെയും ആണ് ഇപ്പോൾ ഇവർ പരാതി ഉന്നയിക്കുന്നത്. ഇവർ വഴിയാണ് ഈ തട്ടിപ്പിലേക്ക് തങ്ങൾ എത്തപ്പെട്ടത് എന്നുള്ള ഒരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി.
എന്തായാലും ആരുടെയും പണം നഷ്ടമാകില്ല, ഈ പണം നൽകിയ ആളുകളൊന്നും തന്നെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഗിരീഷ് കുമാർ വ്യക്തമാക്കുന്ന കാര്യം.